ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കമൻറ്റൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ വീഡിയോ ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചായിരുന്നു. രണ്ടാഴ്ചയായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഞാനന്ന് പറഞ്ഞില്ലേ വൈറൽ ഫീവറൊക്കെ വന്നു എന്ന്. അന്ന് മുതൽ ഇന്നലെ വരെ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അത് കാരണം അവിടെ വെച്ച് പിടിക്കുന്നതിന് കുറച്ച് പരിമിതികളുള്ളത് കാരണമാണ് നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വളരെ മോശമായിട്ടുള്ള കമൻറ്റ് നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നുണ്ട് കേട്ടോ. വളരെ മോശപ്പെട്ട രീതിയിൽ തെറിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിട്ടാണ് ആ കമൻറ്റ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരോട് പറയുകയാണ്, ദയവ് ചെയ്ത് നമ്മുടെ ചാനൽ വളരെ നല്ലൊരു മാന്യമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ചാനലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കമൻറ്റുകളൊന്നും ഇതിൽ വന്ന് ഇടണ്ട. ഇനിയിപ്പോൾ അങ്ങനെ ഇട്ടാൽ തന്നെ നിങ്ങളുടെ സമയമാണ് പോകുന്നുള്ളൂ. നിങ്ങൾ എന്നെ തെറി വിളിക്കാനായിട്ട് ടൈപ്പ് ചെയ്യാനെടുക്കുന്ന സമയം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് റവന്യൂ കിട്ടുന്നൊരു ടൈമാണ്. അല്ലാതെ നിങ്ങൾക്ക് അതുകൊണ്ടിട്ടൊരു ഗുണവുമില്ല, എനിക്കതുകൊണ്ട് ഗുണവുമുണ്ട്. അപ്പോൾ എന്തിനാണ് നിങ്ങളുടെ സമയം ചുമ്മാ കളയുന്നത്? പിന്നെ നമ്മുടെ ചാനലിൽ എപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സാണ് മെയിൻ എന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമുള്ള, നമ്മുടെ റിവ്യൂ കേൾക്കാൻ ഇഷ്ടമുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. ഇനിയും നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു priyan രാജിവെച്ച് പോയ കാര്യം kailash അറിഞ്ഞിട്ടില്ല. അപ്പോൾ കൈലാഷിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാറു സെക്യൂരിറ്റിയുടെ കയ്യിൽ കൈലാഷിനൊരു കത്ത് കൊടുക്കുകയാണ്. ഇന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒരു ഹോട്ടലിൽ വരണമെന്നും പറഞ്ഞുകൊണ്ട്. കൈലാഷും ശരി വരാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ സമയമാകിയപ്പോഴത്തേക്കും നമ്മുടെ പാറു വന്നിട്ട് ജയന്തിയോടും സൗന്ദര്യയോടും പറയുകയാണ്, ചേച്ചി അഞ്ച് മണിയായി, ഈ അഞ്ച് മണിക്ക് നമ്മൾ ഇറങ്ങിയാലാണ് ആറ് മണിക്ക് നമുക്ക് ആ ഹോട്ടലിൽ എത്താൻ പറ്റുള്ളൂ. വാ ചേച്ചി, നമുക്കത് ചെന്നിട്ട് കരുണാകരൻ സാറിനോട് ചോദിക്കാം. എടി എനിക്ക് ആകെ ടെൻഷൻ ആവുകയാണ്, കാരണം കരുണാകരനോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ളൊരു ടെൻഷനാണ്. നമ്മൾ ചോദിക്കാതിരുന്നിട്ട് കാര്യമില്ലല്ലോ ചേച്ചി, വാ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അയാളെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സൗന്ദര്യ പെട്ടെന്ന് മറന്നു പോവാട്ടോ. അയ്യോ നമ്മളെങ്ങടാ പോകുന്നത്? നീ മറന്നല്ലേ, നമ്മളെ ഒരു സിനിമയ്ക്ക് പോവാണെന്ന് ജയന്തി പറയുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ ചെന്ന് കരുണാകരനോട് ചോദിക്കുകയാണ്, അത് പിന്നെ ഞങ്ങളൊന്ന് പൊയ്ക്കോട്ടെ, നാളെ ഓവർ ടൈമായിട്ട് നിന്നുകൊണ്ട് പണിയെടുത്തോളാം, ഒരു ഒരു മണിക്കൂർ കൂടുതൽ പണിയെടുത്തോളാം, അത് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ സൗന്ദര്യ പറയുകയാണ്, അത് പിന്നെ ഒരു സിനിമയ്ക്ക് പോവാൻ പോവാ. അപ്പോൾ ഇത് കേട്ട കരുണാകരൻ പറയണേ, എന്ത് സിനിമയ്ക്ക് പോവാനോ? ഏയ് സിനിമയ്ക്ക് പോകുന്നു എന്നൊക്കെ ഇവിടെ ചുമ്മാ പറയുന്നതാ, ഇവക്ക് ഓർമ്മയില്ലല്ലോ. അതായത് ജയന്തി ചേച്ചിയുടെ അമ്മയ്ക്ക് ഭയങ്കര സീരിയസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏ അപ്പോൾ അമ്മയുടെ അടുത്തേക്ക് പോവാനായിട്ടാ, ഒരു അത്യാവശ്യ കാര്യമാണ് സാറേ, ഹോസ്പിറ്റൽ കേസാ, വിടണം എന്ന് പറയുമ്പോൾ കരുണാകരൻ പറയുകയാണ്, ഒരു കാരണവശാലും നടക്കില്ല, സീരിയസ് ആണെന്നല്ല മറ്റെന്തെങ്കിലും ആണെന്ന് പറഞ്ഞാലും ഇവിടെ നിന്ന് വിടൽ നടക്കില്ല. അപ്പം പിന്നെ അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങിയേക്ക്. അപ്പോഴാണ് മുക്ത താഴേക്ക് വരുന്നത്. മുക്ത കരുണാകരനോട് ചോദിക്കുക, ഇവിടെ എന്താ നടക്കുന്നത്?
അപ്പോൾ കരുണാകരൻ പറയാണ്, ആ പട്ടിക്കാട്ടുകാരിക്ക് ഇന്ന് കുറച്ച് നേരത്തെ പോകണമെന്ന്. അങ്ങനെ മുക്ത കരുണാകരനെ മാറ്റി നിർത്തിക്കൊണ്ട് പറയുകയാണ്, അവളിന്ന് കുറച്ച് നേരത്തെ പൊയ്ക്കോട്ടെ, അവളുടെ കൂട്ടുകാരി മീര വലിയൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുക. ആ പ്രശ്നത്തിൽ ചെന്ന് ഇവളും ചാടണമെങ്കിൽ അവൾ ഇവിടെ നിന്ന് പുറത്തിറങ്ങണം. ആ പ്രശ്നത്തിൽ അവളെയും കൂടെ കുരുക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. അവൾ പോണെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് പറയുകയാണ്. ഇത് കേട്ട കരുണാകരൻ പറയുകയാണ്, മേഡം പറഞ്ഞാൽ പിന്നെ എനിക്ക് എതിർവായുണ്ടോ, ഞാൻ എന്തായാലും പൊയ്ക്കോളാൻ പെർമിഷൻ കൊടുക്കാന്ന് പറയുകയാണ്. അങ്ങനെ ചെന്നിട്ട് പറയുകയാണ്, ജയന്തിക്ക് വേണ്ടി മാത്രം ഞാൻ നിങ്ങളെ വിടുകയാണ്, അപ്പം നാളെ ഓവർ ടൈം നിന്ന് നിങ്ങൾ പണിയണം എന്ന് പറയുകയാണ്. ശരി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ ചെന്നിട്ട് ഇവരുടെ ബാഗൊക്കെ എടുക്കാൻ പോവാണ്. ഈ സമയത്ത് പാറുവിൻ്റെ ഫോണിലേക്ക് നേരത്തെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അത് നോക്കിയിരുന്നില്ല. അപ്പം മീര എന്തോ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാം. അപ്പം ജയന്തി പറയാണ്, എടി നീ അധികം നേരം ഇവിടെ നിന്നാൽ കരുണാകരൻ്റെ മനസ്സ് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ നിന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കും, നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഇതൊക്കെ അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എന്ന് പറയാം. അപ്പോൾ പാറു പറയുകയാണ്, ഇല്ല ചേച്ചി എന്തോ അത്യാവശ്യമാണെന്ന് തോന്നുന്നു, രണ്ടു മൂന്ന് തവണ ഇവളുടെ മെസ്സേജ് വന്നിട്ടുണ്ട്, എന്തായാലും നോക്കട്ടെ എന്ന് പറയുമ്പോൾ ഒരു ലൊക്കേഷനാണ് അയച്ചതെന്ന് മനസ്സിലാവാണ്. ഒരു വോയിസ് ക്ലിപ്പും ഉണ്ട്. അപ്പോൾ ഇതെന്താന്ന് കേൾക്കാൻ പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് കരുണാകരൻ വേഗം തന്നെ പാറുവിനെ വിളിക്കുകയാണ്. എടി പട്ടിക്കാട്ടുകാരി ഇങ്ങ് വാന്ന് പറയുകയാണ്. വേഗം തന്നെ പാറു ചെല്ലുകയാണ്. എന്താണ് സാർ? അത് പിന്നെ ചായ ഉണ്ടാക്കി കൊണ്ടുവാ. ചായയോ? ഞാൻ ഇപ്പം പോകണം എന്ന് പറഞ്ഞല്ലോ, പോകുന്നതിന് മുമ്പ് ചായ ഉണ്ടാക്കി തന്നാൽ നിനക്ക് പോകാൻ പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. ഉണ്ടാക്കി തരാം സാറെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ചായ ഉണ്ടാക്കാൻ പോവാണ്. അതുകൊണ്ട് തന്നെ മെസ്സേജ് എന്താണെന്നുള്ളത് നമ്മുടെ പാറുവിന് കേൾക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ചായ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് കരുണാകരന് കൊടുക്കുകയാണ്. കരുണാകരൻ പറയാ, ഛേ ഇതാണോടി ഒരു ചായ, ഥു വേറെ ചായ ഉണ്ടാക്കി കൊണ്ടുവാ, ഇത് ചായ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കഷ്ടമുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പിന്നെയും നമ്മുടെ പാറു ചെന്നിട്ട് ചായ ഉണ്ടാക്കാണ്. ഈ സമയത്ത് കരുണാകരൻ വിചാരിക്കുകയാണ്, മുക്തി ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ചുകൊണ്ട് നിന്നെ ഞാൻ പുറത്ത് വിടുവോ, ഈ നിന്നെ കുറച്ച് നരകിപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂടി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പാറു രണ്ടാമത് ചായ ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. അതിനും കുറ്റം പറഞ്ഞ അയാൾ കുടിച്ചു, എന്നിട്ട് പോയിക്കോളാൻ പറയാണ്. അങ്ങനെ പാറുവും സൗന്ദര്യയും ജയന്തിയും കൂടെ ആ ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. ഇതുവരെയായിട്ടും kailash സാർ എത്തിയിട്ടില്ല, നമുക്കെന്തായാലും ഇവിടെ ഇരിക്കാന്ന് പറയാം. ഇതിനിടയിൽ പാറുവിന് വന്ന് ഒരു ചെറുക്കൻ അറിയാതെ തട്ടുകയാണ്. വേറെ ആരുമല്ല കേട്ടോ, അത് നമ്മുടെ മീരയെ പിടിച്ചു വച്ചിരിക്കുന്ന ആ ബാങ്ക് മാനേജർ ഉണ്ടല്ലോ, അവൻ തന്നെയാണ്. എന്തോ ഒരു വശപ്പശക് ഇവൻ്റെ മുഖത്ത് നമ്മുടെ പാറുവിന് തോന്നുകയാണ്. ഇവൻ മറ്റൊരു കസേരയിൽ ചെന്നിട്ട് ഒരു പെണ്ണിനെ ഭീഷണിപ്പെടുത്തുകയാണ്. അതായത് ആ പെണ്ണ് കരയാണ്. എന്താ പറയുന്നതെന്ന് പാറു കേട്ടില്ലെങ്കിലും ആ പെണ്ണ് കരയാണ്, പേടിക്കുകയാണെന്നുള്ളത് പാറുവിന് മനസ്സിലാവുകയാണ്. അപ്പോൾ സൗന്ദര്യ പറയുകയാണ്, പ്രിയൻ ചേട്ടൻ ജോലി രാജിവെച്ചത് പറഞ്ഞില്ലെങ്കിലും എൻ്റെ പാറു, കരുണാകരൻ്റെ ടോർച്ചർ അതെന്തായാലും നമ്മൾ പറയണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് പാറു അവരോട് പറയുകയാണ്, ജയന്തി ചേച്ചി ആ കസേരയിലിരിക്കുന്ന പെൺകുട്ടിയെ നോക്കിയേ, ആ കൊച്ചു കരയല്ലേ. അപ്പോഴേക്ക് സൗന്ദര്യ പറയുകയാണ്, എടീ അവർ തമ്മിൽ പ്രണയത്തിലാണ്, ലവേഴ്സിനിടയിൽ പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാവും, അതിലൊക്കെ ചെന്ന് നമ്മൾ തലയിടാതിരിക്കുന്നതാ നല്ലത്, നമുക്ക് സേഫ്, അവർക്കിടയിൽ എന്തെങ്കിലും ആയിരിക്കും. അപ്പം ഈ ബാങ്ക് മാനേജർ ആണെങ്കിൽ ആ കൊച്ചിനെ പേടിപ്പിക്കുകയാണ്, നീ തന്ന നീ എനിക്ക് ഞാൻ തന്ന പൈസ നീ എനിക്ക് തിരിച്ചു തരണ്ട, പക്ഷേ എനിക്ക് നിന്നെയാണ് വേണ്ടത്, നിന്നെയാണ് ഒരു ദിവസത്തേക്ക് മതി, അതുകൊണ്ട് മര്യാദക്ക് ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞാണ് പേടിപ്പിക്കുന്നത്. അപ്പം ഈ കൊച്ചു കരയാണ്, ഒരിക്കലും എനിക്ക് നിങ്ങളുടെ കൂടെ വരാനായിട്ട് പറ്റില്ല, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് എൻ്റെ ജീവിതം നശിപ്പിക്കരുതെന്നൊക്കെ പറയുകയാണ്. അപ്പം ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് പാറു നിൽക്കുന്നുണ്ട്. അപ്പം ജയന്തി ചോദിക്കുകയാണ്, നീ എന്തിനാ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്, നീ നിൻ്റെ കാര്യം നോക്കടി പാറു. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, മീര എന്തോ മെസ്സേജ് അയച്ചു എന്നല്ലേ പറഞ്ഞത്, ആ മീര എന്താ അയച്ചെന്നുള്ളത് വാ കേട്ട് നോക്കാം, സമയമുണ്ടല്ലോ എന്ന് പറയാം. ഇതേ സമയത്ത് മീരയുടെ സെൽഫോൺ അവിടെ ഗുണ്ടകൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിലൊരുത്തൻ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാടാ ആ പെണ്ണിൻ്റെ സെൽഫോൺ സെർച്ച് ചെയ്യുന്നത്? അല്ല, ഇതിൽ അവളെക്കാളും സുന്ദരിയായിട്ടുള്ള പെണ്ണുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ ഈ മെസ്സേജ് കാണുകയാണ്, ഏ അവൾ ഇവിടെ വെച്ച് മെസ്സേജ് ചെയ്തിട്ടുണ്ടല്ലോ, ലൊക്കേഷനും അയച്ചിട്ടുണ്ട്, എന്താ അയച്ചിരിക്കുന്നതെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് തുറന്നു നോക്കുമ്പോൾ എന്നെ രക്ഷിക്കണം, ഇങ്ങനെ എന്നെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണെന്നൊക്കെ മീര അയച്ചിരിക്കുന്നതാണ് കാണുന്നത്. അയ്യോ എങ്കിൽ പിന്നെ ഇതിപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ അത് ഡിലീറ്റ് ചെയ്യുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നു. ഇതേ സമയം പാറു തുറന്നു നോക്കുമ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്, സ്വിച്ച് ഓഫും ചെയ്തിരിക്കുകയാണ്, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഈ സമയത്ത് പാറു പറയുകയാണ്, അയ്യോ മെസ്സേജ് ഡിലീറ്റ് ആയി പോയല്ലോ, ഇനി അവളെന്നോട് ദേഷ്യത്തിലായിരിക്കുമോ? ചിലപ്പോൾ അതൊന്നും ആയിരിക്കില്ല, അവൾ ആ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും അവസരത്തിന് വേണ്ടിയിട്ട് അയച്ചതായിരിക്കുള്ളൂ. ഇപ്പോൾ ആ പ്രശ്നം കഴിഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കുള്ളൂ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്, അതിനൊന്നോർത്ത് നീ ടെൻഷൻ ആവണ്ടെന്ന് പറയുകയാണ്. അപ്പോഴും മറ്റേ പെങ്കൊച്ച് അപ്പുറത്തെ ചെയറിലിരുന്ന് കരയുന്നത് കാണുമ്പോൾ പാറു ഇവൻ അങ്ങ് മാറി നിൽക്കുന്നത് കാണുമ്പോഴത്തേക്കും ആ കൊച്ചിൻ്റെ അടുത്ത് ചെന്നിട്ട്, മോളെന്തിനാ കരയുന്നത്, അയാളെന്തിനാ മോളെ ചീത്ത പറയുകയാണോ, മോളെന്തിനാ കരയുന്നത്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറയുന്നു പറയുകയാണ്. ഈ സമയത്ത് ആ സ്ത്രീക്ക് പറയണോ വേണ്ടേന്നുള്ള കൺഫ്യൂഷൻ വരികയാണ്. അതിനുശേഷം ആ സ്ത്രീ അത് പറയാൻ പോകുമ്പോഴത്തേക്കും പുറകിലെ ഈ വില്ലൻ വരികയാണ്. അല്ല താനാരാണ്, എൻ്റെ ചെയറിൽ വന്നിരുന്നുകൊണ്ട് എൻ്റെ ലവറിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ താൻ ആരാണെന്ന് ചോദിക്കുകയാണ്. ലവറായാലും ആരായാലും അതെ, കെട്ടാൻ പോകുന്ന പെൺകുട്ടിയുടെ കൺ കലങ്ങാതെ നോക്കണം, അതാണ് ഒരു ലവറിന് ഏറ്റവും നല്ല അഴക്. പക്ഷെ ഇങ്ങനെ കരയിപ്പിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നില്ല തനിക്ക് ആത്മാർത്ഥതയുണ്ടെന്ന്. ഈ പെൺകുട്ടി പറയട്ടെ അവരുടെ വിഷയം എന്താന്ന്. അതെ, ഞങ്ങൾക്കിടയിൽ ആയിരം പ്രശ്നങ്ങളുണ്ടാവും, അതിൽ തലയിടാൻ തനിക്ക് യാതൊരു അധികാരവുമില്ല. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കണ്ട, വാ പോവാന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയെ വിളിക്കുകയാണ് ഈ വില്ലൻ. അപ്പോഴും ആ കുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും പാറു പറയുകയാണ്, ഈ കൊച്ചു കരയുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം അറിഞ്ഞിട്ടേ ഈ കൊച്ചു ഇവിടുന്ന് പോകുന്നുള്ളൂ, നീ ആരടി അത് കേൾക്കാൻ, അത് ചോദിക്കാനായിട്ട്, നീ മാറിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെങ്കൊച്ചിനെ പിടിച്ചു വലിച്ചൊരു വാനിലിട്ടിട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്ത് പാറു വേഗം തന്നെ ജയന്തിനോടും സൗന്ദര്യയോടും പറയുകയാണ്, ആ പെൺകുട്ടിയെ അയാൾ കടത്തിക്കൊണ്ടുപോവാണ്, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, വാ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരും ആ വാനിന് പിന്നാലെ ഒരു ഓട്ടോയ്ക്ക് അങ്ങ് പോവാണ്. ഇതേ സമയത്ത് അതേ ഹോട്ടലിലേക്ക് നമ്മുടെ കൈ kailash വന്നിറങ്ങുന്നുണ്ട്. kailash ചുറ്റും നോക്കുമ്പോൾ പാറുവിനെ കാണുന്നില്ല, കോൾ ചെയ്തിട്ടും പാറു എടുക്കുന്നില്ല.
അപ്പോൾ ജയന്തി ചോദിക്കുകയാണ്, എടി നമുക്കങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പോലീസിനെ വിളിച്ച് പറയാം. അവരുടെ വാനിൻ്റെ നമ്പറും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് തേടി കണ്ടുപിടിച്ചോളും. ചേച്ചി, പോലീസിനെ നമ്മൾ വിളിച്ചു പറഞ്ഞ് പോലീസ് തേടി കണ്ടുപിടിക്കുന്ന സമയത്തിനുള്ളിൽ ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്കെന്തായാലും ഈ വാൻ എവിടെയെങ്കിലും കൊണ്ടുവന്ന് നിർത്തുമല്ലോ. അതിനുശേഷം ആ ഒരു വീടിൻ്റെ അഡ്രസ്സ് വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു സ്ഥലം വെച്ചിട്ട് പോലീസിനെ വിളിച്ച് പറയാം. അവിടേക്ക് പോലീസ് വന്നോളും. വണ്ടിച്ചേട്ടാ കുറച്ച് നേരെ വേഗം വിടുന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ ആ വണ്ടിക്ക് പിന്നാലെ തന്നെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വില്ലന്മാർ കാണുകയാണ് മിററിൽ മിററിലൂടെ കുറേ നേരമായിട്ട് ഒരു ഓട്ടോറിക്ഷ ഇവരുടെ പിന്നാലെ വരുന്നത്. അല്ല, നമ്മുടെ പിന്നാലെ ഒരു ഓട്ടോറിക്ഷ വരുന്നില്ലേ? അപ്പോൾ അതിലുള്ള പെൺകുട്ടിയോട് പറയുകയാണ്, എടി നീ ഞങ്ങളെ കുടുക്കാൻ വേണ്ടിയിട്ട് നിന്റെ പിന്നാലെ സ്പൈനെ ഏർപ്പാടാക്കി അയച്ചിരിക്കുകയാണോടി? എങ്കിലേ നിന്റെ വേഷം കെട്ടി ഇപ്പം തന്നെ ഞാൻ തീർത്തു തരാടി. നിന്റെ മോർഫ് ചെയ്ത ഫോട്ടോ ആദ്യം നിന്റെ അച്ഛനെയും അമ്മയും അയക്കാം. അവർ തൂങ്ങിച്ചാവട്ടെടി മോളുടെ ഇമാതിരിയുള്ള കോലം കണ്ടിട്ട്. ഇത് കേട്ടതും ആ പെണ്ണ് പറയാണ്, ദയവേത് ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, എനിക്കും ഇതിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതാരാണ് വരുന്നതെന്ന് പോലും എനിക്കറിയില്ല. എൻ്റെ ഫോട്ടോ എൻ്റെ ഫോട്ടോ ദയവേത് നിങ്ങൾ ആർക്കും അയക്കരുത്. എൻ്റെ അച്ഛനും അമ്മയും അവർ എങ്ങനെയെങ്കിലും സമാധാനത്തോട് കഴിഞ്ഞോട്ടെ, ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നുണ്ടല്ലോ. ദയവേത് എൻ്റെ അച്ഛനും അമ്മേനെ ശല്യം ചെയ്യരുത്. അതേടി, നിൻ്റെ അച്ഛനും അമ്മേനെ ഞാൻ ശല്യം ചെയ്യുന്നില്ല. പക്ഷേ നിൻ്റെ ഉദ്ദേശം മറ്റൊന്നല്ലേടി. നീയല്ലേടി ഇവ ഇവരെ പറഞ്ഞ് എൻ്റെ പിന്നാലെ വിട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും നീ രക്ഷപ്പെടാൻ പോകുന്നില്ലേടി. ഇല്ല, എനിക്കിതുമായിട്ട് ഒരു ബന്ധവുമില്ലാന്ന് ഈ പെണ്ണ് പരമാവധി പറയുന്നുണ്ടെങ്കിലും ഇവനത് കേൾക്കാൻ തയ്യാറാവുന്നില്ല കേട്ടോ. അങ്ങനെ ഈ ഈ വണ്ടി ഓടിക്കുന്ന ആളോട് പറയുകയാണ്, കുറച്ച് സ്പീഡിൽ പോടാന്ന് പറയുകയാണ്. അങ്ങനെ അവർ സ്പീഡിൽ പോവാണ്. അപ്പോൾ പാറു പറയുകയാണ്, കുറച്ചും കൂടെ സ്പീഡിൽ പോകുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ ഓട്ടോ ചേട്ടാ, കുറച്ചും കൂടെ സ്പീഡിൽ പോ, അവർക്ക് നമ്മൾ അവരെ ഫോളോ ചെയ്യുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു ജയന്തി ചേച്ചി എന്ന് പറയുകയാണ്. ചേട്ടാ ഇനിയും വേഗത്തിൽ പോകാൻ പറയുകയാണ്. അങ്ങനെ ഓട്ടോറിക്ഷക്കാരനാണെങ്കിൽ നല്ല വേഗത്തിൽ വണ്ടി ആയിട്ട് പോകുന്ന സമയത്ത് അയാളുടെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ഒരു പയ്യൻ വന്ന് ചാടുകയാണ്. ഇതെനിക്കൊന്നും കണ്ണില്ലേടോ, പറക്കാണോ താണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അയാൾ പേടിച്ചു പോവാട്ടോ. അങ്ങനെ പാറു, സോറി ചേട്ടാ, അറിയാതെ പറ്റിപ്പോയതാണ്, ഒരു അത്യാവശ്യത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞ് ഒരു തരത്തിൽ അയാളെ പറഞ്ഞു വിടുകയാണ്. ഈ സമയത്ത് ഓട്ടോറിക്ഷക്കാരൻ ചേട്ടൻ ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു മോളെ, എന്തിത്ര ധൃതിയിൽ പോകുന്നത്, എന്നെ കൊലകാരനാക്കാനായിട്ടാണോ മോളുടെ തീരുമാനം? അയ്യോ ചേട്ടാ അതുകൊണ്ടല്ല, വാ നമുക്ക് വേഗം പോവാന്ന് പറയുകയാണ്. പിന്നെ ഈ വാൻ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. പക്ഷേ ഇതൊരു സൈഡിലായിട്ട് ഒതുക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു പരിധി വിട്ട് നോക്കിയിട്ടും കാണാതെ വരുമ്പോൾ നമ്മുടെ പാറുവും ജയന്തിയും സൗന്ദര്യവും പുറത്തിറങ്ങി ചുറ്റിനും നോക്കുകയാണ്. ആള് ഓരോരുത്തരും ഓരോ വഴി കൂടെ പോയിട്ട് കണ്ടെത്താന്ന് പറയുകയാണ്. പക്ഷെ വാനിലിരുന്നു കൊണ്ട് ഈ വില്ലന്മാർ ഇത് കാണുന്നുണ്ട്. അപ്പോൾ അവന് മനസ്സിലായി ആ റെസ്റ്റോറൻറ്റിലുള്ള റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ട ആ പെണ്ണ് തന്നെയാണ് ഫോളോ ചെയ്ത് വരുന്നതെന്ന്. ഇതേ സമയം നമ്മുടെ മീരയെ പിടിച്ചടിക്കുകയാണ് വില്ലന്മാർ. എന്തുകൊണ്ടാ? പാറുവിന് ഇതുപോലെ വോയിസ് ക്ലിപ്പ് അയച്ചത് അവരറിഞ്ഞല്ലോ. എടി നീ എന്താടി വിചാരിച്ചത്, നിന്റെ വോയിസ് ക്ലിപ്പ് നിന്റെ കൂട്ടുകാരിയുടെ കയ്യിലെത്തുന്നോ? ഹാ, അത് നിന്റെ വ്യാമോഹം മാത്രമായിരുന്നടി. നിന്റെ കൂട്ടുകാരി കേൾക്കുന്നതിന് മുൻപ് ഞങ്ങളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറയുകയാണ്. അതിനുശേഷം ഈ ബാങ്ക് മാനേജർ, അതായത് ഒരു വില്ലൻ തന്നെ, അവനെ വിളിച്ചിട്ട് പറയുകയാണ്, ദേ ഇതുപോലെ മീര എന്ന് പറയുന്ന പെണ്ണ് ചെയ്തു വെച്ചിട്ടുണ്ട്, പക്ഷെ ഭാഗ്യത്തിന് ഞങ്ങളത് ഡിലീറ്റ് ചെയ്തു എന്ന് പറയുകയാണ്. അപ്പം അയാൾ പറയുകയാണ്, അവിടെയും പ്രശ്നമാണോ അവിടെയും പ്രശ്നമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എൻ്റെ പിന്നാലെ ഒരുത്തി എന്നെ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു, അതാ ഞാൻ പറഞ്ഞത്, ഒരു കുഴപ്പമില്ല, ഞാൻ ദേ വന്നുകൊണ്ടിരിക്കുകയെന്ന് പറയുകയാണ്. ഒരു പെണ്ണ് എൻ്റെ പിന്നാലെ വരുന്നത്, എന്തായാലും ഇനി ആ പെണ്ണുങ്ങളെ അവിടെ തന്നെ വെക്കുന്നത് ഒട്ടും സേഫ് അല്ല, അതുകൊണ്ട് എല്ലാ പെണ്ണുങ്ങളെയും റെഡിയാക്കി വെച്ചോ, നമുക്ക് അവരെയും കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് മാറാം, ഞാൻ ദേ ഇപ്പം തന്നെ വരാമെന്ന് ഈ വില്ലൻ പറയുകയാണ്. അതനുസരിച്ച് പെണ്ണുങ്ങളെയൊക്കെ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. ഈ സമയത്ത് ഒരു പെയിൻറ്റിൻ്റെ പാട്ട, അതായത് പെയിൻ്റുള്ള ഒരു പാട്ട അവിടെ ഇരിക്കുന്നത് ഈ വണ്ടിയിലിരിക്കുന്ന പെൺകൊച്ചിനും മനസ്സിലാവുകയാണ്. അപ്പോൾ ആ പെൺകൊച്ച് വിചാരിക്കുകയാണ്, എന്തായാലും ഈ പെൺകുട്ടിയെ കൊണ്ട് മാത്രമേ എന്നെ രക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ, അതിനു വേണ്ടിയിട്ട് ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും തരത്തിൽ പാറുവിന് ഒരു സിഗ്നൽ കൊടുക്കണമല്ലോ, അപ്പോൾ ഈ പെയിൻ്റ് എറിയാം, കൂട്ടത്തിൽ എൻ്റെ ഷോളും. അങ്ങനെ വരുന്ന വഴിക്ക് ഇവരാരും അറിയാതെ പെയിൻറ്റ് തുറന്ന് ഈ കൊച്ചിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് വണ്ടി പോകുന്ന വഴിയിലൂടെ. കൂട്ടത്തിൽ ഷോളും ഇടുകയാണ് കേട്ടോ. അങ്ങനെ പാറുവാണെങ്കിൽ ചുറ്റിനും നോക്കിയിട്ടും ജയന്തി ചേച്ചി അവർ രക്ഷപ്പെട്ടല്ലോ, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യാനായിട്ടാ, നമ്മൾ നേരത്തെ കരുതിയതുപോലെ നേരത്തെ പോലീസിനെ വിളിച്ചാൽ മതിയായിരുന്നു, എന്തായാലും എനിക്ക് എനിക്ക് ആ കുട്ടിയുടെ മുഖത്ത് ആ ഒരു വിഷമം എനിക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല ചേച്ചി എന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും ഒരു ഷോളും അതുപോലെ തന്നെ പെയിൻറ്റും. അപ്പം ഇത് കാണുന്ന പാറു പറയുകയാണ്, ഈ ഷോള് ആ കുട്ടി ധരിച്ചതാ, അപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട് നമ്മൾ ആ കുട്ടിയെ തേടി നടക്കുന്നുണ്ടെന്ന്, നമുക്ക് വഴി കാണിക്കാൻ വേണ്ടി തന്നെയാണ് പെയിൻ്റ് ഒഴിച്ച് ആ കുട്ടി വഴി കൃത്യമാക്കിയിരിക്കുന്നത്, നമുക്കെന്തായാലും ഓട്ടോ ചേട്ടനോട് ആ രീതിയിൽ പോകാൻ പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ ഓട്ടോക്കാരനോട് പറയുകയാണ്, ആ പെയിൻറ്റ് വീണിരിക്കുന്ന വഴിയിലൂടെ പോകാൻ പറയുമ്പോൾ അയാൾ പറയുകയാണ്, എൻ്റെ പൊന്നു മോളെ എനിക്ക് വേറെ പണിയുണ്ട്, എനിക്കതിൻ്റെ പിന്നാലെ നടക്കാനായിട്ട് സമയമില്ല, നീ എനിക്ക് പൈസ തന്നേക്ക്, എന്നിട്ട് വേറെ ആരെങ്കിലും വിളിക്കാൻ പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പാറു പൈസ കൊടുത്ത് അയാൾ ഒഴിവാക്കുകയാണ്. അതിനുശേഷം ഈ പെയിൻറ്റ് പോയിരിക്കുന്ന വഴിയിലൂടെ ജയന്തിയും സൗന്ദര്യവും അതുപോലെ തന്നെ നമ്മുടെ പാറുവും ഈ പെൺകുട്ടിയെ കണ്ടെത്താനായിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അടുത്ത സീനിൽ ആ വില്ലൻ മീരയുടെ അടുത്ത് പറയുകയാണ്, എടി നീ എന്താടി കരുതിയത്, ഏ നീ നിന്റെ കൂട്ടുകാരത്തിനെ വിളിച്ച് അലേർട്ട് ചെയ്യുന്നോ, അതുകൊണ്ട് തന്നെ ആ നിമിഷം മുതൽ ഇനി നീ അനുഭവിക്കാൻ പോകുന്നത് നരകവേദനയാടി, നരകവേദന. എന്തായാലും ഈ പെണ്ണുങ്ങളെ എടുത്തോ, ഇവളെ ഇവളെ പ്രത്യേകം ഇവൾക്കാണ് ഏറ്റവും സ്വസ്ഥകരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുകയാണ്. മീര പേടിച്ചു പോവാണ്. ദൈവമേ, എൻ്റെ ഈശ്വര, എനിക്ക് നിന്നോടുള്ള വിശ്വാസത്തിൽ യാതൊരു കുറവുമില്ല, എന്നെ രക്ഷിക്കാൻ ദൈവദൂതനായിട്ട് ആരെങ്കിലും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മീര പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ആ വില്ലനാണെങ്കിൽ വാൻ തുറക്കുമ്പോഴത്തേക്കും നമ്മുടെ പാറു അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്. വില്ലൻ്റെ മൂക്കിന് തന്നെ നല്ല ഇടിവെച്ച് കൊടുക്കുകയാണ് പാറു. നല്ലൊരു മാസ് എൻട്രിയാണ് പാറുവിൻ്റെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്തിടും കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുണ്ട്, അപ്പോൾ അവർക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കുക.
പിന്നെ ഈ പറയണ പോലെ മോശം കമൻറ്റ് ചെയ്യുന്നവർ ഇങ്ങനെ മോശമായിട്ടുള്ള കമൻറ്റുകൾ ഇട ഇട്ട് നിങ്ങളുടെ സമയം കളയണ്ട. എനിക്കതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. നിങ്ങളങ്ങനെ ഒരു മോശം കമൻറ്റ് ഇടുമ്പോൾ ഞാനത് കാണുന്നു, വായിക്കുമ്പോൾ ഉള്ളൊരു ചെറിയ വിഷമം. പിന്നെ അത് നിങ്ങളുടെ ക്യാരക്ടറായിട്ട് ഞാനങ്ങ് എടുക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്കത് കൊണ്ട് വലിയ വിഷമോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ ചെറിയ രീതിയിൽ എനിക്കൊരു നേട്ടമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, വാച്ചവറും കൂടും, അതുപോലെ തന്നെ എനിക്ക് റവന്യൂ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും എന്തിനാണ് ചേട്ടനെ പോലുള്ള ആളുകൾ എന്നെ പോലുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് വിടുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഇഷ്ടമുള്ളവർ കാണട്ടെന്നേ. അപ്പോൾ എന്തായാലും അയച്ചിരിക്കുന്ന കമൻറ്റൊക്കെ ഞാൻ വേണമെങ്കിൽ താഴെ ഒന്ന്, താഴെയല്ല സ്ക്രീനിലൊന്ന് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.